ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ കൊടുത്ത ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പറുകളിൽ കിട്ടിയ പ്രൈസുകൾ ഇവിടെ നോക്കാം. പതിനാറ് പൂജ്യം നാല് പൂജ്യം ആറ് പതിനാലായിട്ട് അയ്യായിരത്തിൽ പ്രൈസ് വീണിട്ടുണ്ട്. അമ്പത്തൊന്ന് പത്തൊമ്പത് അമ്പത്തൊന്ന് തൊണ്ണൂറ്റി ഒന്നായിട്ട് അയ്യായിരത്തിൽ വീണിട്ടുണ്ട്. എൺപത്തി അഞ്ച് പതിമൂന്ന് അമ്പത്തെട്ട് പതിമൂന്നായിട്ട് അയ്യായിരത്തിൽ വീണിട്ടുണ്ട്. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തഞ്ചായിട്ട് അഞ്ഞൂറിൽ വീണിട്ടുണ്ട്. പതിനാല് തൊണ്ണൂറ്റിയാറ് അത് പതിനാല് തൊണ്ണൂറ്റിയാറായിട്ട് തന്നെ ഇരുന്നൂറിൽ വീണിട്ടുണ്ട്. പതിനേഴ് അറുപത്തി ഒമ്പത് പതിനേഴ് തൊണ്ണൂറായി തൊണ്ണൂറ്റി ആറായിട്ട് നൂറിൽ വീണിട്ടുണ്ട്. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഭാഗ്യധാരയുടെ ചാൻസ് നമ്പറാണ്. രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭാഗ്യധാരയുടെ ചാൻസ് നമ്പർ ബി ടി മുപ്പത്തി ഒമ്പത്. ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം അമ്പത്തി ആറാണ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഒന്ന് അറുപത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം മൂന്ന് എഴുപത്തി നാല്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം അഞ്ചാണ്. ഭാഗ്യധാരയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഒമ്പത് മുപ്പത്തി മൂന്ന്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പത്ത് തൊണ്ണൂറ്റി മൂന്നാണ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞ് വരുന്ന നമ്പറുകൾ കിട്ടുകയാണെങ്കിൽ എടുക്കുക. അടുത്ത നമ്പർ പന്ത്രണ്ട് അമ്പത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനാല് അറുപത്തി രണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്പർ പതിനഞ്ച് പൂജ്യം അഞ്ചാണ്, ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച്. അടുത്ത ബ്ലോക്ക് പതിനെട്ട് മുപ്പത്തി നാലാണ്, പതിനെട്ടിൻ്റെ ബ്ലോക്കിൽ ഒന്ന് എട്ട് മൂന്ന് നാല്. അടുത്ത നമ്പർ ഇരുപത്തി ഒന്ന് എഴുപത്തി ഒമ്പത്, രണ്ട് ഒന്ന് ഏഴ് ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തി രണ്ട് അറുപത്തി നാലാണ്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തി അഞ്ച് പതിമൂന്നാണ്, രണ്ട് അഞ്ച് ഒന്ന് മൂന്ന്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തിയെട്ട് പൂജ്യം അഞ്ച് ഇരുപത്തെട്ടിൻ്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തി ഒമ്പത് അമ്പത്തി ആറാണ്, രണ്ട് ഒമ്പത് അഞ്ച് ആറ്. അടുത്ത ചാൻസ് നമ്പർ മുപ്പത് അറുപത്തി ആറ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തി മൂന്ന് മുപ്പത്തി രണ്ടാണ്. അടുത്ത ചാൻസ് നമ്പർ മുപ്പത്തിനാല് ഇരുപത്തിനാല്, മൂന്ന് നാല് രണ്ട് നാല്. അടുത്ത നമ്പർ മുപ്പത്തെട്ട് പൂജ്യം രണ്ട്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും ചിലപ്പോൾ കിട്ടുകയാണെങ്കിൽ എടുക്കുക. അടുത്ത നമ്പർ നാൽപ്പത്തി രണ്ട് പതിനാറ്. എല്ലാ കടയിലും ഈ നമ്പർ കിട്ടണമെന്നും ഇല്ല. അടുത്ത നമ്പർ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പതൊക്കെ പ്രൈസ് വീഴുന്ന നമ്പറുകളാണ്. അടുത്ത നമ്പർ അമ്പത്തൊന്ന് പൂജ്യം എട്ടാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തി മൂന്ന് ഇരുപത്തി ആറ്, അഞ്ച് മൂന്ന് രണ്ട് ആറ്. അടുത്ത ചാൻസ് നമ്പർ അമ്പത്തഞ്ച് മുപ്പത്തി രണ്ട്, അമ്പത്തഞ്ചിൻ്റെ ബ്ലോക്കിൽ.
അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തെട്ട് പത്ത്, അഞ്ച് എട്ട് ഒന്ന് പൂജ്യം. അടുത്ത ചാൻസ് നമ്പർ അറുപത്തൊന്ന് നാൽപ്പത്തി ഒൻപതാണ് സുഹൃത്തുക്കളെ, ആറ് ഒന്ന് നാല് ഒമ്പത്. അടുത്ത നമ്പർ അറുപത്തിരണ്ട് എഴുപത്തി എട്ട്, ആറ് രണ്ട് ഏഴ് എട്ടാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അറുപത്തി അഞ്ച് ഇരുപത്, ആറ് അഞ്ച് ഇരുപത്. അടുത്ത നമ്പർ അറുപത്താറ് പതിനഞ്ച്, അറുപത്തി ആറിൻ്റെ ബ്ലോക്കിലാണ്. അടുത്ത നമ്പർ എഴുപത്തി ഒന്ന് അറുപത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത്തഞ്ച് അമ്പത്തി ഒമ്പതാണ്. അടുത്ത ചാൻസ് നമ്പർ എഴുപത്തിയെട്ട് ഇരുപത്തിനാല്, എഴുപത്തിയെട്ടിൻ്റെ ബ്ലോക്കിൽ ഏഴ് എട്ട് രണ്ട് നാല്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എൺപത്തി ഒന്ന് തൊണ്ണൂറാണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പർ എൺപത്തഞ്ച് പതിനെട്ട്. അടുത്ത ചാൻസ് നമ്പർ തൊണ്ണൂറ്റി നാല് എഴുപത്തിയാറ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.